അദ്ദേഹം പിൻവലിച്ചതിന്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യം അദ്ദേഹത്തിന്റെ വാക്കുകളെ വളച്ചൊടിച്ച് ഒരുപാട് ദുർവ്യാഖ്യാനം ചെയ്യപ്പെട്ട് അതിന്റെ വേറെ മാനങ്ങളിലേക്ക് അതിനെ കൊണ്ടുപോകാൻ ഇടയാകുന്നു എന്നുള്ളത് കൊണ്ടായിരിക്കാം അദ്ദേഹം അത് പിൻവലിച്ചത്. ഞാൻ അതിൻ്റെ അകത്ത് ഈ പറഞ്ഞ പോലെ എനിക്കതിൻ്റെ അകത്ത് യാതൊരു അസ്വാഭാവികതയും എനിക്ക് തോന്നുന്നില്ല. ഞാൻ യാഥാർത്ഥ്യബോധത്തോടു കൂടി കാര്യങ്ങളെ കാണുന്ന ഒരാളാണ്. നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവനയിൽ തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടല്ലോ, അതുപോലെ ഈ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവർ മറ്റുള്ള വകുപ്പുകളും ഭരിക്കണം, അങ്ങനെ ക്രമേണ ക്രമേണ ഈ ഉച്ചനീചത്വം നമ്മുടെ സമൂഹത്തിൽ നിന്നില്ലാതാകണം. ഇനി മറ്റൊരു കാര്യം പറയട്ടെ, ഇവിടെ ജിന്റോ ജോൺ ഇവിടെ കിടന്ന് അലറി വിളിക്കുന്നത് കേട്ടല്ലോ. ഈ രാജ്യം എല്ലാവരും, അതായത് ഈ 3 തവണയാണ് NDA സർക്കാരിന് BJPക്ക് ഇവിടെ ഭരണം കൈയാളാൻ അവസരം ചെയ്തിട്ടുള്ളത്. ഇപ്പൊ നാലാമത്തെ തവണയാണ്. ഈ മൂന്ന് തവണയാണ് NDA സർക്കാരിന്, BJP നേതൃത്വം നൽകുന്ന സർക്കാരിന് പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കാനുള്ള അവസരമുണ്ടായത്. ഈ 3 പ്രാവശ്യവും ഈ BJP president സ്ഥാനത്തേക്ക് കൊണ്ടുവന്ന ഒന്ന് അബ്ദുൽ കലാം ആയിരുന്നു, ഒന്ന് ഇതിനു മുമ്പുള്ള പ്രസിഡന്റ് പേരെന്താ ഞാൻ മറന്നുപോയി, രാംനാഥ് കോവിന്ദ് ആയിരുന്നു, പിന്നുള്ളത് ദ്രൗപദി മുർമു ആയിരുന്നു. ഇവർ 3 പേരും ഏത് വിഭാഗങ്ങളിൽ നിന്നുള്ളവരാണ്. അതുകൊണ്ട് അതുപോലെ ഇപ്പോൾ കേന്ദ്രമന്ത്രിസഭയിൽ ഒരു OBC പ്രധാനമന്ത്രിയായി ഒരു ട്രൈബ്, അതായത് ഒരു ആദിവാസി സ്ത്രീ മുഖ്യ പ്രസിഡന്റ് ആയിരിക്കുന്ന നാടാണിത്. ഈ മന്ത്രിസഭയിലെ 67% ആൾക്കാരും OBCയോ മറ്റു പിന്നോക്ക വിഭാഗങ്ങളോ ആണ്. അങ്ങനെയുള്ള ഒരു നാട്ടിലാണ് നമ്മളിവിടെ ജീവിക്കുന്നത്. അവിടെ ഇരുന്നു കൊണ്ട് ഈ ഭരണകക്ഷിയെയും BJPയെയും സംഘപരിവാറിനെയും സവർണം സവർണം സവർണത എന്ന് പറഞ്ഞു കഴിഞ്ഞ് കിടന്ന് ബഹളം വെക്കുന്നതിൻ്റെ അകത്ത് അത് അപഹാസ്യമാണ്. അത് അവർക്കത് മനസ്സിലാവുന്നില്ലെങ്കിലും ഞാൻ യാഥാർത്ഥ്യമാണ് പറഞ്ഞത്. പിന്നെ ജിൻഡോ പറഞ്ഞ പോലെ ഈ 3-4 പ്രാവശ്യം ഷൂ നക്കി ഷൂ നക്കി എന്ന് പറഞ്ഞു. ഞാൻ അതിൻ്റെ മറുപടി പറഞ്ഞു കഴിഞ്ഞാൽ അത് അശ്ലീലമാവും എന്നുള്ളതുകൊണ്ട് ഞാൻ പറയുന്നില്ല. പക്ഷേ സവർക്കറോ അല്ലെങ്കിൽ ആരും ഷൂ നക്കിയ ഫോട്ടോ എന്നും ചിത്രങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഇവരുടെ ഒരു നേതാവ് ഷേവ് ചെയ്ത് കൊടുക്കുന്ന ചിത്രം ഇവിടെ നാട്ടിൽ ഇഷ്ടം പോലെയുണ്ട്. ജവഹർലാൽ നെഹ്റു, സാക്ഷാൽ ഇവരുടെ നേതാവ് ദൈവം ജവഹർലാൽ നെഹ്റു ഒരു സായിപ്പിന്, അതായത് മൗണ്ട് ബാറ്റിന് ഷേവ് ചെയ്ത് കൊടുക്കുന്ന ചിത്രമാണിത്. ഇത് അവൈലബിൾ ആണ് എല്ലാവർക്കും. അതുകൊണ്ട് അതുപോലെ ഈ 3-4 ദിവസം മുമ്പ് സോണിയാഗാന്ധി നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റിനെ വിശേഷിപ്പിച്ചത് എന്താണ്? പുവർ ലേഡി, അവരെ കൊണ്ട് എന്തിനു കൊള്ളാം, പാവം ക്ഷീണിച്ചു പോയി. ഈ നാട്ടിലെ ഇവിടുത്തെ രാഷ്ട്രപതിയെ കുറിച്ചാണ് പറഞ്ഞത്. ഇതൊന്നും മാതൃഭൂമിക്ക് ചർച്ചയായില്ലല്ലോ. ഇവിടെ സുരേഷ് ഗോപിയുടെ ഒരു കാര്യം പറഞ്ഞു, Suresh Gopi അദ്ദേഹം പറഞ്ഞു, അത് ഇവിടെ ചാനലുകൾ മുഴുവൻ ചർച്ചയായപ്പോൾ ഈ നാട്ടിലെ പ്രഥമ പൗരയെ പബ്ലിക്കായിട്ട് പത്രക്കാരുടെ മുമ്പിൽ അപമാനിച്ചത് മാതൃഭൂമിക്കോ ഈ നാട്ടിലെ മാധ്യമങ്ങൾക്കോ വിഷയമല്ല. അത് തന്നെയാണ് നിങ്ങളുടെയൊക്കെ കാപട്യവും കള്ളത്തരവും. അത് തന്നെയാണ്, ഒരു സംശയവും വേണ്ട. അത് Suresh Gopi അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം ഞാൻ നല്ല ഇന്റൻഷനിൽ തന്നെയാണ് അദ്ദേഹം പറഞ്ഞത് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഇവിടെ പിന്നെ ഇവിടെ സംഘപരിവാറിന്റെ ഈ കുറിച്ച് പറഞ്ഞല്ലോ.
ശരി, ഒരൊറ്റ മിനിറ്റ്. അല്ല, എന്ത് ചർച്ച ചെയ്യണം എന്ത് ചർച്ച ചെയ്യരുത് എന്ന കാര്യത്തിൽ ഈ പറയുന്ന വലതജണ്ടകൾക്ക് തലവെച്ചു കൊടുക്കാൻ എന്തായാലും തൽക്കാലം ഇവിടെ നിർവാഹമില്ല.
ഒറ്റ കാര്യം കൂടെ പറഞ്ഞ്, ഒരു കാര്യം കൂടെ നിങ്ങൾക്ക് തീരുമാനിക്കാം.
ഇനി ഒരു കാര്യം, ഇനി ഒരു കാര്യം, ഇനി ഒരു കാര്യം.
ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം.
ആ ശരി,
ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഒറ്റ കാര്യം കൂടി. ഇവിടെ 1982 കേരളത്തിൽ ഒരു വിശാല ഹിന്ദു സമ്മേളനം നടന്നിരുന്നു. അത് നിങ്ങളൊക്കെ ഒരു പക്ഷേ ജനിക്കുന്നതിന് മുമ്പായിരിക്കും. 82 എറണാകുളത്ത് നടന്ന ആ വിശാല ഹിന്ദു സമ്മേളനം സംഘപരിവാർ നേതൃത്വത്തിലാണ് നടത്തിയത്. ആ വിശാല ഹിന്ദു സമ്മേളനത്തിൽ അതിന്റെ ഗണപതി ഹോമം നടത്തിയത് ആരാണെന്നറിയുമോ? പറവൂർ ശ്രീധരൻ തന്ത്രിയാണ്. ഒരു പിന്നോക്ക വിഭാഗത്തിൽ നിന്ന് ആ ലെവലിലേക്ക് വന്ന പറവൂർ ശ്രീധരൻ തന്ത്രിയാണ്.
ഇതിന്റെ പ്രശ്നം എന്താണെന്നറിയാമോ നിങ്ങൾക്ക്?
അതിന്റെ ഒരു പ്രശ്നവുമില്ല, ഒരു പ്രശ്നവുമില്ല, ഒരു പ്രശ്നവുമില്ല.
അല്ല അല്ല അല്ല, കലാം എന്ന്, രാംനാഥ് കോവിന്ദ് എന്ന്, ദ്രൗപദി മുർമു എന്ന്, ഇപ്പോൾ പറഞ്ഞ തന്ത്രി എന്ന് ഒക്കെ എണ്ണി പറയാൻ നേരത്ത് ഇവരൊക്കെ ഇത് വിഭാഗത്തിലാണ് എന്ന് എടുത്തു പറയാൻ കഴിയുന്നുണ്ട്.
ആ ആ എന്നെ പറയാൻ ഉള്ളത് കൊണ്ട് തന്നെയാണെന്ന്.
കലാമിനെ ഇവിടെ ആരും പിന്നാക്ക വിഭാഗത്തിൽ നിന്ന് പെട്ട രാഷ്ട്രപതിയാണെന്ന് കണ്ടെത്തിയിട്ടില്ല. ദ്രൗപദി മുർമുവിനെ അങ്ങനെ കാണരുത്.
ഇല്ല, ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നാണ്.
ഈ പറയുന്ന തന്ത്രിയെ ഹിന്ദു മഹാസമ്മേളനത്തിൽ കൊണ്ടുവന്ന് കർമ്മം ചെയ്യിക്കുമ്പോൾ അതൊരു ദളിത് തന്ത്രിയാണ് എന്ന് ഓർത്തു വെക്കാൻ ഇത്രയും വർഷം കാലത്തിന് ശേഷവും കഴിയുന്ന എന്തുകൊണ്ടാണെന്ന് അറിയുമോ?
ആരെ? അല്ല, ഓർത്തു അല്ല, അത് വേണമല്ലോ.
നിങ്ങൾക്ക് എല്ലാ വർഷവും ആലോചിക്കാൻ പറ്റുമോ ഇത്?
അത് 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 കാര്യം ഈ ജാതീയത എന്ന് പറയുന്നത്, അത് ആ ജാതീയത ഇവിടെ ഇവിടെ ഇനി എനിക്ക് ഒരു കാര്യം കൂടെ പറഞ്ഞട്ടെ.
അതൊരു കാഴ്ചപ്പാടിന്റെ നിങ്ങൾ എണ്ണമിട്ട് അക്കമിട്ട് പട്ടികയിട്ട് എഴുതി വെച്ചിട്ടുണ്ട് മനുഷ്യർ അവരുടെ ജാതി വർണ്ണം കുലം എന്ന നിലയ്ക്ക്. അതുകൊണ്ടാണ് ഓർമ്മ വരുന്നത്. ആ
അവസാന ശ്വാസം വരെ നമ്പൂതിരിപ്പാട് EMS എന്നുള്ള മൂന്നക്ഷരം കൊണ്ട് ലോകം തിരിച്ചറിയുമായിരുന്ന മനുഷ്യൻ അവസാന ശ്വാസം വരെ നമ്പൂതിരിപ്പാട് എന്ന ആ വാലുകൊണ്ട് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ.
ശരി,
EMS Namboodiripad എന്ന് വെക്കാതെ ഒരു വരി പോലും EMS എഴുതിയിട്ടില്ല. എന്താണത്? ജാതീയതയല്ലേ? ഞാൻ ബ്രാഹ്മണനാണ്, ഞാൻ ഉന്നത കുലജാതനാണ്.
ഒരു മനുഷ്യനെ വായിക്കേണ്ടത് അവൻ ജീവിച്ച കാലഘട്ടത്തിൽ നിന്നുകൊണ്ടാണ് എന്നുള്ളത് അടിസ്ഥാനമാണ്.
ആ ആ കാലഘട്ടത്തിൽ നിന്ന് തന്നെയാണ് ഞാനിവിടെ പറഞ്ഞാണ് EMS.
ചർച്ച ഒരു ചരിത്രം വായിക്കുമ്പോൾ എന്നുള്ളത് മാത്രം പറഞ്ഞാൽ അത് അവിടെ അവസാനിപ്പിക്കുന്നു.